ആ, അതെ, ഈ കാണുന്ന ഒരു വീഡിയോ ആണ്.
ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ആ വീഡിയോ. ഇതിന്റെ ഒറിജിനൽ ഫൂട്ടേജ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ
അതായത് ഈ വീഡിയോ ഇദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷെ ഇത്
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും welcome back. RJ Bincy Appani വിഷയമാണ്. അത് കുറച്ചും കൂടെ കൂടുതലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ തെളിവുകളും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് സംസാരിക്കാനാണ് വന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഓൾറെഡി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിനകത്ത് ഒന്ന് രണ്ട് രേണുസുധി പാടുന്ന ഒരു ഓഞ്ഞ വീഡിയോ ഞാൻ വെച്ചപ്പോഴേ പറഞ്ഞു കോപ്പിറൈറ്റാണ് മക്കളെ, റിമൂവ് ചെയ്തോ, രേണുസുധീനെ എടുത്ത് കളഞ്ഞോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിമൂവ് ചെയ്യാനൊന്നും നിന്നില്ല, ആ വീഡിയോ തന്നെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഒരു 15 മിനിറ്റോളം ഉള്ളൊരു വീഡിയോ ആണ്. കഷ്ടപ്പെട്ടെടുത്തു, എഡിറ്റ് ചെയ്തു, ഇട്ടു. രേണുസുധി കാരണം ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. രേണുസുധി പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, എന്തോ ഏത് പാട്ടാ, ഏതോ ഒരു പാട്ട് മറന്നുപോയി. അപ്പോൾ ആ പാട്ട് കോപ്പിറൈറ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓ ശരി ആയിക്കോട്ടെ, ഞാൻ അപ്ലോഡ് ചെയ്യില്ലെന്ന് പറഞ്ഞു, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ഇന്ന് വീഡിയോ ഇടാതിരുന്നിട്ടില്ല, വീഡിയോ ഇട്ടായിരുന്നു. അപ്പം RJ bincy appani, അപ്പോൾ ആ ഒരു വിഷയം മാത്രമേ ഈ വീഡിയോയിൽ സംസാരിക്കുന്നുള്ളൂ, സമയമില്ല. അതുകൊണ്ട് ആ വിഷയം സംസാരിച്ചിട്ട് പോവാം. അപ്പോൾ ഇവിടെ RJ bincy അപ്പാനിയുടെ ഒരു വീഡിയോ ലീക്കായല്ലോ, നമ്മളത് കണ്ടു, സംസാരിച്ചു. അപ്പം അത് ഒറിജിനൽ വീഡിയോ ആണെന്നുള്ളൊരു തെളിവുമായിട്ട് ഇപ്പം ഒരു ഓൺലൈൻ മീഡിയ ചാനൽ കൊണ്ടുപോകുന്നൊരു ഒരു യൂട്യൂബർ വിനു, എല്ലാവർക്കും അറിയായിരിക്കും. മറ്റേ സിജോയുടെയൊക്കെ സീസണിനകത്ത് സിജോയുടെയൊക്കെ കൂടെ നടന്നിട്ടുള്ള സിജോയെയൊക്കെ അറിയാവുന്നൊരു പുള്ളിയുണ്ടല്ലോ. എനിക്ക് പുള്ളി കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. ഞാൻ പുള്ളിയുടെ വീഡിയോസൊന്നും കാണാറില്ല. അപ്പോൾ പുള്ളി ഇതുപോലെ ബൈറ്റ് എടുക്കാനൊക്കെ നടക്കുന്ന ഒരു ചാനലുകാരനാണ്, വിനു എന്നാണ് പേര്. പുള്ളിയുടെ ഒരു ചാനലിനകത്താണ് ഞാൻ ഈ വീഡിയോ കാണാനിടയുണ്ടായത്. അപ്പോൾ പുള്ളിയും ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. വീഡിയോ ഓൺലൈൻ, ഇത് ഓൺലൈൻ ചാനലുകാരാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ കയ്യിലും ആ ഒരു ഒറിജിനൽ ഫൂട്ടേജ് ഉണ്ട്. ഇത് ഒറിജിനൽ വീഡിയോ ആണ്, AI video അല്ല, ഫേക്ക് വീഡിയോ അല്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു ചിലപ്പോൾ ഇത് ഫേക്ക് വീഡിയോ ആയിരിക്കാം, AI video ആയിരിക്കാം, എഡിറ്റഡ് വീഡിയോ ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റുള്ളവരെ അവരുടെ ലൈഫ് വെറുതെ നശിപ്പിക്കല്ലല്ലോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത്, അല്ലാതെ ഇവരെ കുറ്റപ്പെടുത്തിയിട്ടല്ല. കാരണം ഇത് ഗെയിം കഴിഞ്ഞിട്ടേ ഇനിയും ബിഗ് ബോസ് ബിഗ് ബോസ് അനുമോള് അനീഷ് എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മ മണ്ണാങ്കട്ട എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന നടക്കുന്ന ആൾക്കാരാണ് പറയുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞെങ്കിലും അവരവരെ പാട്ടിന് വിട്, ചുമ്മാ അവരെ ലൈഫ് തകർക്കാൻ നിൽക്കല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ വ്യക്തമായിട്ട് ആ വീഡിയോ എടുത്തിട്ടുള്ള ഒരാളും കൂടെ, ഓൺലൈൻ മീഡിയാസിൻ്റെ പല ആൾക്കാരെ ചാനലുകാരുടെ കയ്യിലും ഈ ഒരു ക്ലിപ്പുണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് പുള്ളി പറയും, അതൊന്ന് കേട്ട് നമുക്ക് സംസാരിക്കാം.
എവിടെ വരട്ടെ.
സി, ആ വീഡിയോ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് അതെ, ഈ കാണുന്ന ഒരു വീഡിയോ ആണ്.
ഇതാണ് ആ വീഡിയോ. ഇതിന്റെ ഒറിജിനൽ ഫൂട്ടേജ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ
അതായത് ഈ വീഡിയോ ഇദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷെ ഇത് പുള്ളി ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല ഈ ഒരു വീഡിയോ.
ഞാൻ ഇടത്തില്ല. കാരണം ഇത് ആക്ച്വലി എന്നറിയോ, ഇത് ഞാൻ മാത്രമല്ല ഷൂട്ട് ചെയ്തത്. ആ സമയത്തുണ്ടായിരുന്ന ഒരു 10-15 പേര് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്കും ഈ ബൈറ്റ് കിട്ടി. പക്ഷേ ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കൂട്ടമായ ഒരു തീരുമാനമെടുത്തു, അതായത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. അത് കുറച്ച് നല്ല യൂട്യൂബേഴ്സ്മാരെല്ലാവരും അനുസരിച്ചു. അത് അപ്ലോഡ് ചെയ്യരുതെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടാം. സി, ഇപ്പൊ നമ്മൾ സുഹൃത്തുക്കളായിട്ട് നമ്മൾ യാത്രയാണ്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്കിന്നിൽ തൊടും, അറിയാതെ ദേഹത്ത് തൊടും. ഈ ദേഹത്ത് തൊടുന്നത് തന്റെ കാമ വെറി കൊണ്ടാണ് തൊടുന്നത് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നതാണ് പ്രശ്നം.
ശരിക്കും ഈ ഒരു വീഡിയോ എടുക്ക ചെന്നൈയിൽ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു അല്ല
നോ നോ നോ, അതാണ് തെറ്റായ. ചെന്നൈ എയർപോർട്ട് അല്ല ആക്ച്വലി. നമ്മുടെ ബിഗ് ബോസിലെ പരിപാടി കഴിഞ്ഞിട്ട് ഇവർ പാർട്ടി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സാഹചര്യം, വീട്ടിലേക്കല്ല അവർ റൂമിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ബൈക്കിന് വേണ്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ 10-20 പേര് വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ബൈക്ക് തരാനായിട്ട് ഞങ്ങൾ ആരും കൂട്ടാക്കി, അവർ കൂട്ടാക്കില്ല. കാരണം രാത്രിയായി. സോ അവർ സമ്മതിച്ചില്ല. പക്ഷെ ഞങ്ങൾ ഇവർ വരുന്നതും ഇറങ്ങുന്നതും വീഡിയോ
ഓക്കെ, ഇത് ഈ പുള്ളി പറഞ്ഞ കേട്ടല്ലോ. പുള്ളിയുടെ കയ്യിൽ ഒറിജിനൽ ക്ലിപ്പുണ്ട്, പുള്ളി അത് കാണിക്കുന്നുമുണ്ട്. ഇവർ എടുക്കുന്ന സമയത്ത് ഇത് ചെന്നൈ എയർപോർട്ടിൽ വെച്ചുള്ള സംഭവമല്ല, ഇത് ബിഗ് ബോസിൽ നിന്ന് വരുന്ന സമയത്ത്, ഇറങ്ങി വരുന്ന സമയത്ത് എടുക്കുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് എടുക്കുന്ന ഒരു ബയറ്റാണ്. അപ്പോൾ എടുക്കുന്ന സമയത്ത് തന്നെ ഇവരെല്ലാവരും കൂടെ ഒരു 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 തീരുമാനം ഉണ്ടാക്കുന്നു, ഈ ഒരു സാധനം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യരുത്. അങ്ങനെ എല്ലാവരും കൂടെ എടുത്തൊരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഇത് ഇവരാരും ഇടാതിരുന്നത്. പക്ഷേ ഇതിനകത്തുള്ള ഏതോ ഒരു നാറി ഇത് ഇപ്പം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അതിൻ്റെ ഉദ്ദേശം ചിലപ്പം വ്യൂസിനായിരിക്കാം, അതിൽ നിന്ന് കിട്ടുന്ന റീച്ചും അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സും ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പം മറ്റാരോടെങ്കിലും ഉള്ള വൈരാഗ്യം, ഇവരോടുള്ളൊരു വൈരാഗ്യം മറ്റാർക്കെങ്കിലും വേണ്ടി തീർത്തതുമായിരിക്കാം. അപ്പോൾ ഏത് നാറിയാന്നറിയത്തില്ല, അവൻ കൊണ്ട് ഇട്ടു. സംഭവം ഇട്ടപ്പോഴാണ് ഇത്രയും ചർച്ചാ വിഷയമായത്. അപ്പം ഇവരെടുത്ത തീരുമാനത്തിൽ ഏതോ ഒരു നാറി ആ തീരുമാനം തെറ്റിച്ചു, അതാണ് ഇവരും പറയുന്നത്. അത് ഇവർക്ക് ചിലപ്പോൾ അറിയായിരിക്കാം, അത് ഈ അവർ പറയത്തില്ലായിരിക്കാം, ഇവർക്കറിയാം അത് ആരായിരിക്കും ഇട്ടേന്ന്. ആ ചാനലിൽ ഞാൻ കണ്ടിട്ടില്ല, വേറെ ഏതോ ഒരു ചാനലിനകത്ത് ഇട്ടെന്നൊക്കെ പലരും പറയുന്നുണ്ട്, പിന്നെ അത് പ്രൈവറ്റ് ആക്കിയെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇവർ എടുത്ത ക്ലിപ്പ് ഇവരെ കയ്യിലല്ല, അതിൻ്റെ ഒറിജിനൽ ക്ലിപ്പുണ്ട്. ഇത് ഉള്ള വീഡിയോ ആണ്, AI video അല്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പിന്നെയും പുള്ളിക്കാരൻ പറയുന്നുണ്ട്, അതും കൂടെ കേട്ടു നോക്കാം.
സൗഹൃദം ഇപ്പൊ RJ ബിൻസിയും അപ്പാനും നല്ല സുഹൃത്തുക്കളാണ്. അപ്പാനിക്കൊരു ഫാമിലി ഉണ്ട്. ആ ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇത് അനാവശ്യമായിട്ടുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ, അല്ലെങ്കിൽ നമുക്ക് വ്യൂസിന് വേണ്ടിയാണ് നമ്മൾ പണ്ടേ ചെയ്തേനേത്.
അപ്പാനി അല്ല, അപ്പാനി ശരത്ത് ഒരു ആക്ടറാണ്. പുള്ളിക്കാരന്റെതായിട്ടുള്ള ഒരു രീതിയുണ്ട്.
അതെ
പക്ഷെ ആ ഒരു വീഡിയോ നമ്മൾ നോർമലി കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ പുള്ളി പെട്ടെന്ന് ഒരു ഫ്രണ്ട്സിനോട് കാണിക്കുന്ന ആ ഒരു രീതിയിലാണ് വരുന്നെങ്കിലും പക്ഷെ അതിനകത്ത് കൈകൊണ്ട് ഒരു സംഭവം ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല, അതിപ്പം ഇപ്പം അത് മനഃപൂർവ്വം ആവണമെന്നില്ലെന്നേ. ഇപ്പം നമ്മളിങ്ങനെ തൊടുമ്പോഴത്തേക്ക് നമ്മളിവിടെ തൊട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൊടത്തില്ലേ, ആ ഒരു കൺസെപ്റ്റ് ചെയ്തതാണ്. കാരണം ബിൻസി റിയാക്ട് പോലും ചെയ്യുന്നില്ല, ബിൻസിക്ക് അതിനകത്തൊരു ശ്രദ്ധിക്കുന്ന പോലില്ല.
അല്ലെ, ആ പുള്ളിക്കാരെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ലെന്നുള്ളതാ.
അങ്ങനെയാണ് ബിൻസി അത് ആന്ന് മാറ്റാലെ ചേർന്ന് ഒന്നും ചെയ്യുന്നില്ല, ബിൻസി അറിയണ പോലും ഇല്ല. അത് നോർമൽ ഒരു ഫ്രണ്ട്ലി രീതിയിൽ അങ്ങനെ പോയെന്നേ ഉള്ളൂ. പക്ഷെ ആ ഒരു പേരിൽ അനാവശ്യമായുള്ള വിവാദങ്ങൾ വരികയും ഇവരെ രണ്ടുപേരെയും ഡിഫെയിം ചെയ്യുന്ന രീതിയിൽ അവരുടെ ഒരു എന്താ പറയാ, അവരെ ലൈഫിനെ സ്പോയിൽ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് ഇറക്കരുതെന്നുള്ളതാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം.
അല്ല, ഇന്നലെ ഇന്നുമായിട്ടൊക്കെ പല യൂട്യൂബർമാരും ഈ ഒരു വീഡിയോ വെച്ചിട്ടാണ് ഇപ്പൊ റിയാക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു തെറ്റായ ധാരണയാണ്, തെറ്റായ ധാരണയാണ്.
അതുകൊണ്ടാണ് ഞങ്ങളും.
കേട്ടല്ലോ, അവർ തന്നെ പറഞ്ഞ ഈ വീഡിയോ എടുത്ത ഓൺലൈൻ മീഡിയാസ് തന്നെയാണ് പറയുന്നത്. അവർ തന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഇത് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ റീച്ച് ഉണ്ടാവും, ഇതിൽ നിന്ന് കുറേ ഏണിങ്സ് കിട്ടും, നല്ല വ്യൂവർഷിപ്പൊക്കെ കിട്ടും. പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ വെറുതെ എന്തിനാണ് അവരുടെ ലൈഫ് സ്പോയിൽ ചെയ്ത് കളയുന്നത്? ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫ്രണ്ട്സാണ്, അതുകൊണ്ടായിരിക്കുമല്ലോ നല്ല അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സാണ്. നമുക്കിപ്പോൾ ഇനി എന്ത് പറഞ്ഞാലും അവരെ തമ്മിലുള്ള റിലേഷൻ അവർക്ക് അറിയോ, ഇനി ഫ്രണ്ട്സാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ അത് അവർക്ക് അറിയോ. പക്ഷേ ഇത് കണ്ടു കഴിയുമ്പോഴത്തേക്ക്, ഇത് എടുത്തിട്ടിട്ട് കണ്ടു കഴിയുമ്പോഴത്തേക്ക് അത് കുറേ ആൾക്കാർ തെറ്റായിട്ടത് തെറ്റിദ്ധാരണ ആൾക്കാരുടെ ഇടയ്ക്ക് ഉണ്ടാവും. പിന്നെ തെറ്റിദ്ധരിപ്പിക്കാനും കുറേ ആൾക്കാർ ഇറങ്ങും. ഇവരോട് ദേഷ്യമുള്ള ആൾക്കാർ, ഇവരോട് വൈരാഗ്യമുള്ള ആൾക്കാർ, ബിഗ് ബോസിനകത്ത് ഇവർ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് വെച്ചിട്ട് ഇവരോട് ദേഷ്യമുള്ള ആൾക്കാർ ഇപ്പോഴും കാണുമല്ലോ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആ ഗെയിം കഴിഞ്ഞതോടുകൂടി ഞാൻ ആ ഒരു ഗെയിമിനകത്ത് ഉള്ള സംഭവങ്ങളൊക്കെ ഞാൻ വിട്ടു, അത് വേറെ കാര്യം. ഇപ്പം ഇത് പറയുമ്പോഴത്തേക്ക് കുറേ എണ്ണം കൊണ്ടുവരും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പം ഇതിനെ പറ്റിയിട്ട്, ഇതിൻ്റെ നല്ല വശത്തിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിച്ചത്. എനിക്ക് വേണമെങ്കിൽ ഇതിനെ ഞാൻ ബിഗ് ബോസിൻ്റെ അഭിപ്രായങ്ങൾ പറയുന്ന സമയത്ത് എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ അനുവിനെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ അനീഷിനെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഷാനവാസിനെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള വ്യക്തികളാണ് ബിൻസി, അതുപോലെ ഞാൻ വിമർശിച്ചുള്ള വ്യക്തികൾ ബിൻസി, അപ്പാനി, അതുപോലെ ശൈത്യയൊക്കെ. പക്ഷേ ഗെയിം കഴിഞ്ഞു, ഷോ കഴിഞ്ഞു. ഇനിയും അവരെ ഈ പറയുന്ന പോലെ അവരെ ലൈഫിനകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ അത് ബിഗ് ബോസിൽ അനുമോക്ക് എന്ത് ഞാൻ കുറേ കമൻറ്റുകൾ ഞാൻ കാണാൻ ഇടയുണ്ടായി. എവിടെ നോക്കിയാലും അത് അനുമോളോട് ചെയ്തതിനുള്ള കർമ്മയാണ്, അല്ലെങ്കിൽ മറ്റേതാണ് നീ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞ് കുറേ കമൻറ്റുകളും കുറേ ആൾക്കാർ വീഡിയോയും ചെയ്യുന്നുണ്ട്. എന്തുവാണ് ഇതിനകത്തൊക്കെ, എന്ത് സത്യം പറഞ്ഞാൽ എന്ത് ഇതാണ്, എന്ത് വാസ്തവമാണ് ഇതിനകത്തുള്ളതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവരിതൊക്കെ പറയുന്നത് തന്നെ, അല്ലേ? ഒരു വാസ്തവമില്ലാത്ത ബിഗ് ബോസിനകത്ത് കഴിഞ്ഞിട്ടുള്ളത് അത് ഓരോ ആൾക്കാരെയും സ്ട്രാറ്റജിയും ഗെയിമും കാര്യങ്ങളാണ്. ഒരാൾ മറ്റൊരാൾക്ക് കപ്പ് മേടിച്ചു കൊടുക്കാനാണോ അവിടെ പോകുന്നത്? അവരവരെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും അവർ വിൻ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് അപ്പോൾ അവിടെ പോകുന്നത്. അപ്പം ഗെയിമിൻ്റെ ഭാഗമായിട്ട് ബാക്ക് സ്റ്റാപ്പ് ചിലപ്പം ചെയ്തെന്നിരിക്കും, ചിലപ്പം അത് പറഞ്ഞെന്നിരിക്കും, ഇത് പറഞ്ഞിരിക്കും. അവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ അവരെ ഇഷ്ടപ്പെടേണ്ട, ആ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് വിമർശിക്കേണ്ട ആൾക്കാർക്ക് വിമർശിക്കാം, സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യാം. അങ്ങനൊരു ഗെയിമാണ്, ടോക്സിക് ആയിട്ടുള്ളൊരു ഗെയിമാണ് അവിടെ. അങ്ങനെയാണ്.
അത് കഴിഞ്ഞിട്ടും പിന്നെയും ആ ഒരു ഗെയിമും പിടിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പുറമേ പോകുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പം ആ ഒരു ബിഗ് ബോസ് ഷോയിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ വെച്ചാണ് ഇപ്പം ഈ വീഡിയോയിൽ ഈ ഒരു ക്ലിപ്പിനകത്ത് കാര്യങ്ങൾ വെച്ചിട്ട് ആൾക്കാർ ഇവരെ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിക്കുന്നതും ഇവരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്നതും. ഞാൻ എന്ന് പറഞ്ഞാൽ ഇവർ നല്ല പിള്ളയൊന്നും അല്ലെന്നല്ല, കാരണം ഇവരെ വായിലിരിപ്പും കയ്യിലിരിപ്പും നിർത്തി കഴിഞ്ഞാൽ കുറച്ച് നന്നായിരിക്കണം. അവിടെ ഇവിടെ ഇന്റർവ്യൂസ് കൊടുക്കുമ്പോഴത്തേക്ക് പറയുന്ന സമയത്ത് വീണ്ടും ഈ ബിഗ് ബോസ് എടുത്തുകൊണ്ട് ഇടുന്നതുകൊണ്ടാണ്, ബിഗ് ബോസിലെ കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഇടുന്നതുകൊണ്ടാണ് വീണ്ടും ജനങ്ങളിത് ചർച്ചയാക്കി കൊണ്ടുപോകുന്നത്. അപ്പം ഇവർക്കൊരു ലൈഫുള്ളൊരു കാര്യം ആരും മറക്കരുത്. കാരണം അപ്പാനിക്ക് ഇപ്പം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വിഷയം ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് അപ്പാനിയായിരിക്കും. അതൊക്കെ വെച്ചിട്ടാണ് ഇവർ തന്നെ ഈ ഒരു വീഡിയോ ഇടാഞ്ഞത്. ജനങ്ങളത് പല രീതിയിൽ വളച്ചൊടിക്കും, പല രീതിയിൽ വളച്ചൊടിച്ച് പല തലത്തിലേക്ക് എത്തിക്കും. അവർ തന്നെ പറയുന്നുണ്ട് വീഡിയോ എടുത്തു. അല്ലാതെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ട് ആരൊക്കെ കമൻറ്റ് ഇട്ടേക്കുന്നുണ്ടെന്ന്, ബിൻസി എത്ര രൂപ തന്നെന്ന് വെളുപ്പിക്കാനെ കൊണ്ട്. ഇത് വെളുപ്പിക്കാനെ കൊണ്ടൊന്നുമല്ല, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞാണ്. ഞാനും നിങ്ങളെപ്പോലെ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ അനുവിനെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇവരെല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ അത് ആ ഒരു ഷോയിൽ നടന്നിട്ടുള്ളൊരു ഗെയിമിൽ നടന്നിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും മറ്റുള്ള ആൾക്കാരെ വിമർശിച്ചിട്ടുള്ളതും. ഇപ്പം ഈ ഇവിടെ തന്നെ ഇവർ തന്നെ പറയുന്നുണ്ട്, അവിടെ ബിൻസി ഈ പറഞ്ഞ പോലെ അപ്പാനി തൊടുന്ന സമയത്ത് ബിൻസിക്ക് യാതൊരു എക്സ്പ്രഷനും ഇല്ലായിരുന്നു, ബിൻസിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു, ബിൻസി അങ്ങനെ ഒരു സംഭവം നടന്നുപോലും അറിഞ്ഞിട്ടില്ല. അവർ നിന്ന് എന്തൊക്കെയോ തമാശ രീതിയിൽ എന്തൊക്കെയോ സംസാരിച്ച് ഇരിക്കുന്ന സമയത്ത് നമ്മളായാലും അങ്ങനെ കയ്യിൽ പിടിക്കും, തോണ്ടും, നുള്ളും, അതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ ആരും കെട്ടിപ്പിടിച്ചിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോഴത്തേക്ക് ഹഗ് ചെയ്തിട്ടില്ല, കെട്ടിപ്പിടിച്ചിട്ടില്ല, ഉമ്മ കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ അവർക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഇതുപോലെ കെട്ടിപ്പിടിക്കുകയോ ഉമ്മ കൊടുക്കുകയോ അല്ലെങ്കിൽ പിച്ചയം മാന്തയൊക്കെ ചെയ്താൽ മാത്രമേ അവർക്ക് അത് കുഴപ്പമുള്ളൂ, അതിനെ പറ്റിയിട്ട് വിമർശിക്കത്തുള്ളൂ. അതാണ് കുഴപ്പം. അത് ബാക്കിയും കൂടെ ഇവർ പറയുന്നുണ്ട്, അതും കൂടെ കേട്ടോക്കാം.
അത് മാത്രമല്ല, ഈ ഒരു സംഭവം, അതായത് ഈ ശരത് അപ്പാനിയുടെ കേസിന് മുമ്പ് വേറൊരു ഇഷ്യൂ നടന്നായിരുന്നു. ആ ഒരു ഹോട്ടലില്, ഈ ഹോട്ടൽ റൂമിൽ ഈ മീഡിയക്കാർ വന്ന് ഈ റൂമിൽ തട്ടി ആര്യന്റെയും ഗിസൈലിന്റെയും വീഡിയോ എടുക്കാണ്ട് തട്ടി.
അത് ഞാൻ കേട്ടായിരുന്നു. ആര്യയുടെയും ജിസലിന്റെയും
അവസാനം ഈ ഗിസൈല് കംപ്ലൈന്റ് കൊടുത്തു, ഹോട്ടലിൽ അധികൃതരോട് കംപ്ലൈന്റ് കൊടുത്തു, ഞങ്ങളുടെ പ്രൈവസിയെ ബാധിക്കുന്ന രീതിയിൽ മീഡിയക്കാർ വരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആ ഒരു സംഭവത്തിൽ പിന്നെയാണ് അവിടെ ഭയങ്കര റെസ്ട്രിക്ഷൻ ആയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഈ വീഡിയോ എടുക്കാൻ പറ്റാത്തതിന്റെ വാശി പേരിലാണ് ഞങ്ങൾ മതിലെ സൈഡിൽ ഇരുന്നിട്ട് വീഡിയോ എടുത്തത്. അപ്പൊ ഈ ആളുകൾ വരുന്ന പോകുന്നത് അങ്ങനെ കിട്ടിയ ഒരു ക്ലിപ്പാണിത്. പക്ഷെ നമ്മളന്ന് തീരുമാനം എടുക്കുകയും ചെയ്തു, ഈ ക്ലിപ്പ് ആരും ഇടരുത്, ഇത് ഇവരുടെ ഫാമിലിയെ ബുദ്ധിമുട്ടിലാക്കും. പക്ഷെ ഇട്ട സ്ഥിതിക്ക് നമുക്ക് പറയാവുന്ന രീതിയാണ് ഞങ്ങളിപ്പോ പറഞ്ഞത്. ഇതൊരിക്കലും ഇവർ തമ്മിലുള്ള ഒരു എന്താ പറയാ ഒരു അടുപ്പത്തെ സൂചിപ്പിക്കുന്നതല്ല, ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു ഇരിപ്പായിട്ട് നിൽപ്പായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുള്ളൂ.
എന്താണെങ്കിലും ബിഗ് ബോസ് 6 സീസൺ കഴിഞ്ഞ് 7ാമത്തെ സീസൺ എത്തുമ്പോഴാണ്.
ഓക്കെ, കേട്ടല്ലോ ആ ഒരു വീഡിയോ എടുത്തത്. ഈ ഒരു സംഭവം വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ആൾക്കാർ യൂട്യൂബേഴ്സിനെ, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ഉൾപ്പെടെ വിമർശിക്കുന്നുണ്ടായിരുന്നു. നീയൊക്കെ അല്ലയോടാ, നിങ്ങളിൽ ഒരുത്തനാണ് ഇതുപോലെ ഒളി ക്യാമറ വെച്ചിട്ട് ഇതുപോലെ ഷൂട്ട് ചെയ്തെടുത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ ഞാനും കണ്ടായിരുന്നു. അതുപോലെ എൻ്റെ കഴിഞ്ഞ വീഡിയോക്കകത്തും ഒരു പരനാറി വന്ന് എന്നെ തന്തയ്ക്കും അതുപോലെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഒരു തന്തയില്ലാത്തവൻ വന്ന്, ഞാൻ അവനേക്കും തിരിച്ച് വിളിച്ചിട്ടുണ്ട്, അത് കാരണം കമൻറ്റ് അതിൽ കിടപ്പുണ്ട്. അപ്പം എന്നെ പറഞ്ഞുകൊണ്ട് ഞാനും തിരിച്ച് വിളിച്ചു. അവൻ പറഞ്ഞു, നിന്നെയൊക്കെ പോലത്തെ വേറൊരു ഒരുത്തനല്ലേ ഈ വീഡിയോ ഒളിക്യാമറ വെച്ചിട്ട് എടുത്തതെന്നൊക്കെ പറഞ്ഞു. ഇപ്പം സംഭവം സത്യം വെളി വന്നല്ലോ. ഓൺലൈൻ മീഡിയാസാണ് ഇതിൻ്റെ പിന്നിൽ. ഓൺലൈൻ മീഡിയാസാണ് ആരെങ്കിലും ഏതെങ്കിലും അവൾമാർ വരുമ്പോഴത്തേക്ക് അവൾമാരെ കാലിൻ്റെ ഇടയിലും മേലോട്ട് വെച്ചിട്ടും താഴോട്ട് വെച്ചിട്ടൊക്കെ വീഡിയോസൊക്കെ എടുത്തിടുന്നത്. ഇത് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഞാൻ ജയറാമിൻ്റെ മോള് പാർവതിയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചാനലിൽ കിടപ്പുണ്ട്, പറയേണ്ട കാര്യമില്ല. അതും എല്ലാവരും കണ്ടാന്നല്ലോ ഓൺലൈൻ മീഡിയാസ് ചെയ്തിട്ടുള്ള. വേണം ഇവർക്കത് പബ്ലിഷ് ചെയ്യാതിരിക്കാം, പക്ഷേ ഇവരത് പബ്ലിഷ് ചെയ്യും. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്തിട്ട് പബ്ലിഷ് ചെയ്യും. കാരണം അവർ അതിൽ നിന്ന് കുറച്ച് വ്യൂവർഷിപ്പിന് ഇവർക്ക് കിട്ടും, അതിൽ നിന്ന് കുറച്ച് ഏണിങ്സും കിട്ടും. അപ്പോൾ എന്തായാലും ഇവന്മാർ കാണിച്ച തന്തയില്ലാത്തരം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എല്ലാവരും അല്ല, പക്ഷേ മറ്റുള്ള ആൾക്കാർ അതൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അതിൽ നിന്ന് ഏതോ ഒരുത്തൻ അവനാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ അപ്പാനിയും അതുപോലെ ബിൻസിയൊന്നും ന്യായീകരിക്കുകയോ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നൊന്നുമല്ല. പക്ഷേ നമ്മൾ ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ. അവർ ലൈഫായിട്ട് പോട്ടെ, അവർ ചിലപ്പോൾ കെട്ടിപ്പിടിച്ചെന്നിരിക്കും, ഉമ്മ വെച്ചെന്നിരിക്കും. അത് അവർക്കിടയിലുള്ളൊരു സൗഹൃദത്തിൻ്റെ പേരിലായിരിക്കാം. അന്ന് പറഞ്ഞിട്ട് അത് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് സത്യം പറഞ്ഞാൽ അവരെ ജീവിതം തകർക്കുന്ന രീതിയിൽ പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് വേറെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അവരെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് വെളുപ്പീര് പരിപാടിയൊന്നും എനിക്കില്ല. ഇത് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എന്തായാലും സമയം ഇല്ല, അല്ലേ? കുറേ വീഡിയോസും കൂടെ ഉണ്ടായിരുന്നു, വേറെ കുറേ വീഡിയോസ്. ഞാൻ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തായിരുന്നു. അതിനകത്ത് രേണുസുധിയുടെ ഒരു തൊലിഞ്ഞൊരു പാട്ട് കൊണ്ടിട്ടുകൊണ്ടാണ് കോപ്പിറൈറ്റ് വാണിങ് കിട്ടിയത്. അപ്പോഴേ ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. റിമൂവ് അല്ല, അത് വീഡിയോ പ്രോസസ്സിങ് നടന്നുകൊണ്ട് കോപ്പിറൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പ്രോസസ്സിങ് കാണിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളും ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞിട്ടും ഇനിയും ഈ കർമ്മ കർമ്മ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കാതിരിക്കുക. അവരെ ഇപ്പം വെളിയിലുള്ള വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് അതുമായിട്ടെടുത്ത് നമുക്ക് സംസാരിക്കാം, അതിനകത്ത് കുഴപ്പമില്ല. ഇപ്പോഴും ആ ഗെയിമിനകത്ത് പിടിച്ചുകൊണ്ടിരുന്നിട്ട് അവളെ പോയി തോണ്ടിയോണ്ടാണ്, അവനെ പോയി മാന്തിയോണ്ടാണ്, അത് കർമ്മയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരോട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ലോഡ് പുച്ഛം മാത്രമാണ്. അപ്പോൾ see you guys, good night.